രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു ലൈവ് വന്ന് നോക്കിയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്നറിയാലോ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇവിടെ കിടക്കും കേട്ടോ. നോക്കാം. നാൽപ്പത്തഞ്ച് സെക്കൻഡുകൾ. സ്ഥിരമായിട്ട് നമ്മൾ ലൈവ് വരുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് ഇത് അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് മാത്രമാണ്. നമ്മൾ ഇനി സ്ഥിരമായിട്ട് ലൈവ് വരുന്നതായിരിക്കും. എല്ലാ ദിവസവും ഒരു തേർട്ടി മിനിറ്റ്സൊക്കെ നമ്മൾ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. അല്പസമയം കഴിയുമ്പോഴായിരിക്കും ഇത് ഷെയർ ചെയ്ത് പോവുക. അപ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സാധ്യതയുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു അറിയിപ്പ് മാത്രമായിട്ടെടുക്കുക. ലൈവുകളുടെ ഒരു ഘോഷയാത്ര വരാൻ പോകുന്നുണ്ട്. നമ്മൾ ലൈവിൽ സ്ഥിരമായിട്ട് ഇനി എല്ലാ ദിവസങ്ങളും ഉണ്ടാവും ഈ ഒരു ചാനൽ കേട്ടോ. Tech travel globe subscribe ചെയ്തോ. ത്രീ മിനിറ്റ്സ് ത്രീ മിനിറ്റ്സിൽ നമുക്കിത് ക്ലോസ് ചെയ്യാം. Thirty minutes only, thirty seconds കേട്ടോ, മിനിറ്റ്സ് അല്ല, തേർട്ടി സെക്കൻഡ്സ് ഓൺലി. വെറും മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ ലൈവ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ തുടർച്ചയായിട്ടുള്ള ലൈവുകളിൽ വരുന്നതാണ്. എല്ലാവരെയും കാണാൻ ശ്രമിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഹായ്, ഒരാളെത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ ജസ്റ്റ് ഒരു മരുന്നാണ്, ഒന്നുമില്ല, ജസ്റ്റ് ഒരു രാത്രി ലൈവാണ് കേട്ടോ, ഫ്രം സൗദി അറേബ്യ. നത്തിങ്. നമ്മുടെ ടൈമിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ജസ്റ്റ് ഒരു പരീക്ഷണമാണ്. നമ്മൾ തുടർച്ചയായിട്ട് ലൈവുകൾ വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. Good bye.